Hello, welcome back to my YouTube channel. ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി കോഴിക്കോട് പോവാണ് കേട്ടോ. ഞാനും നിഷും റെഡി ആയിട്ട് നിൽക്കുകയാണ്. ബാക്കിയുള്ളവരൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് കോഴിക്കോട് പോയി വന്നാലോ?
എല്ലാവരും റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. കാക്കാനെ കാത്ത് നിൽക്കുകയാണ്. ഹയാനോ ഹായ് പറ. ഇവിടെ ഒരാൾ ഇമ്പോസിഷൻ ചെയ്താണ് കേട്ടോ. നല്ല ക്ലാസ്സിൽ വർത്താനം പറഞ്ഞിട്ട് ഇമ്പോസിഷൻ കൊടുത്തിക്കണേ. എത്ര തവണ? എത്ര തവണ?
300.
300. അവൾക്ക് ഭയങ്കര മടിയാണ് കേട്ടോ വീഡിയോയിൽ വരാന്. കാക്കേ കാക്കേ കൂടെ വിടെ. അതോ പോയി. താത്ത ഡോറടിച്ചിറങ്ങാണ് കേട്ടോ. അടുത്ത പൂവ് ഒട്ടിക്കണേ. പൂവുതാ. മണയ്യാ ഇല്ലേ? അവിടെ നല്ല അടിപൊളി കാറ്റൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്.
പിന്നെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ലാസ്റ്റ് അവൻ എത്തിട്ടാ. കാക്കയും പിന്നെ വല്യമ്മയും കൂടിയാണ് കേട്ടോ വന്നത്. ഇഷി ഉണ്ടായിരുന്നു. ഇന്ന് പ്രതീക്ഷിക്കാതെ സ്കൂളിന് ലീവ് കിട്ടിയോണ്ട് നിഷു ഈശയൊക്കെ ഉണ്ട് കേട്ടോ. ഇഷി നിഷു ഉണ്ടായതുകൊണ്ട് ഹയാനും നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ അന്ന്. ഇന്ന് മെയിനായിട്ട് കോഴിക്കോട് പോണത് വേറെ ഒന്നുമല്ല കേട്ടോ. പണ്ട് വല്യപ്പ പട്ടാളത്തിലായതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യം കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അതായത് നമുക്ക് ടാക്സ് ഇല്ലാതെ പ്രൊഡക്ട്സും കാര്യങ്ങളൊക്കെ അവരെ NCC ഗ്രൂപ്പിൻ്റെ ക്യാൻറ്റീനിൽ നിന്ന് മേടിക്കാൻ പറ്റും. അപ്പോൾ അവിടേക്കാണ് കേട്ടോ പോണത്. അപ്പോൾ ഞങ്ങൾ ഈ ഹൈലൈറ്റ് മാളിൻ്റെ അവിടേക്ക് എത്തിയപ്പോൾ നല്ല മഴ പെയ്തു കേട്ടോ. അതുവരെ വല്ലാണ്ട് മഴ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഞങ്ങൾ നേരെ അങ്ങോട്ടാണ് പോയത്. പിന്നെ അവിടെ എത്തി. ഇതാണ് കേട്ടോ അവിടുത്തെ മെയിൻ ഗേറ്റ്. ഞങ്ങൾ നേരെ ഉള്ളിലേക്ക് പോയി. ഞാനിവിടേക്ക് സെക്കൻഡ് ടൈമാണ് കേട്ടോ വരുന്നത്. ഇതിന് മുന്നേ ഒരിക്കലും കൂടി വന്നിട്ടുണ്ടായിരുന്നു. ഇതാണ് അവരെ NCC ഗ്രൂപ്പിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റിയിട്ടില്ല കേട്ടോ അന്ന്. ഇന്നിപ്പോൾ ഓപ്പണാണ്. അന്ന് വന്നപ്പോൾ അത് അടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഗേറ്റ്. ഇതാണ് അവരെ NCCയുടെ ക്യാൻറ്റീന്. ഇതിൻ്റെ ഉള്ളിലാണ് ഒരു സൂപ്പർ മാർക്കറ്റ് പോലെ ഉണ്ട്. അവിടെ നിന്നാണ് കേട്ടോ പ്രോഡക്ട്സും കാര്യങ്ങളൊക്കെ മേടിക്കൽ.
എവിടെ ഹയാനു?
പിന്നെ ഞങ്ങൾ കുറച്ച് നേരം വണ്ടിയിലിരുന്നതിന് ശേഷം പിന്നെ ഈ ഹെഡ് ക്വാർട്ടേഴ്സിൻ്റെ ഉള്ളിലേക്ക് കയറാമെന്ന് വിചാരിച്ചു കേട്ടോ. അവിടെ ഇതിൻ്റെ ഉള്ളിൽ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. അപ്പം അങ്ങനെ കയറിയതാണ്. അവിടെ എത്തിയപ്പോൾ ഈ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്ന ഓരോ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നിഷു എന്നുമില്ലാത്ത എക്സസൈസ് ആയിരുന്നു കേട്ടോ അന്ന്. അവളെ വിചാരം അത് കളിക്കണ സംഭവങ്ങളൊക്കെയാണെന്നാണ്. ഹൈഷൻ്റെ കാര്യം പിന്നെ പറയും വേണ്ട, ഓൾക്കത് താത്താനൊന്നും വയ്ക്കണ്ടായിരുന്നില്ല കേട്ടോ. ഹയാനും ഒട്ടും മോശമല്ല കേട്ടോ. അവനക്ക് പറ്റുന്ന രീതിക്കൊക്കെ അവനും ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് ഞങ്ങൾ നേരെ അതിൻ്റെ ഉള്ളിലേക്കാണ് കേട്ടോ പോയത്.
അവിടെ അങ്ങനെ ആൾക്കാരൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അവിടെ ഉള്ളിൽ അങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോരുത്തരുണ്ട് എന്നല്ലാതെ പുറത്തേക്കൊന്നും ആരും കാണണമെന്നുണ്ടായിരുന്നില്ല. ഇവരെവിടെ ചെന്നാലും ഇതന്നെയാണ് കേട്ടോ അവസ്ഥ. പിന്നെ അവിടുത്തെ ഈ ബീരങ്കി സാധനം, ഇതിനും ബീരങ്കി തന്നെയല്ലേ പറയുക, അതൊക്കെ ഇങ്ങനെ കണ്ട് കുറച്ച് നേരം അതൊക്കെ വീഡിയോ എടുത്ത് നിന്ന് കേട്ടോ. പിന്നെ അവർ ബാസ്ക്കറ്റ് ബോൾ കളിക്കുന്ന ഏരിയയാണ് തോന്നുന്നത്. കാക്ക എന്തായാലും വരാൻ ലേറ്റ് ആവും കേട്ടോ. അവിടുന്ന് സാധനമൊക്കെ കൊടുത്തൊരു കാർഡുണ്ട്, അത് കൊടുത്താൽ വല്യമ്മാനെ കാണണം കേട്ടോ. ചിലപ്പം ക്യാമറൻ്റെ ഇതിൽ കാണും, അല്ലെങ്കിൽ അവർ വണ്ടിയിലേക്ക് വന്ന് കാണും. അതുകൊണ്ടാണ് വല്യമ്മാനെ കൂട്ടി വന്നത്. ഒരാൾക്ക് മാത്രമേ അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റുള്ളൂ. ഇവിടെ മെയിൻ എന്താണെന്ന് വിചാരിച്ചാൽ അവിടെ ടാക്സ് ഇല്ലാതെ നമുക്ക് പ്രോഡക്റ്റ്സും കാര്യങ്ങളൊക്കെ മേടിക്കാൻ പറ്റും. ക്യാഷ് കൊടുക്കണം, പക്ഷെ ടാക്സ് ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ ഇങ്ങനെ ഓരോ ഫ്ലെക്സും കാര്യങ്ങളൊക്കെ കണ്ടിരുന്നു. ഇതാണ് അവരെ NCCൻ്റെ ക്യാൻറ്റീൻ കേട്ടോ. ഇതിൻ്റെ ഉള്ളിലാണ് പ്രോഡക്റ്റ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത്. അവിടെ ഒരു സൂപ്പർ മാർക്കറ്റ് പോലെയാണ് കേട്ടോ. ഞങ്ങൾക്കൊന്നും അകത്ത് കിടക്കാൻ പറ്റില്ല, ഒരാൾക്ക് മാത്രമേ പോകാൻ പറ്റുള്ളൂ കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഷിഫുവിന് ഫുഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ താത്ത. പിന്നെ കുറച്ചൊക്കെ കഴിഞ്ഞപ്പോൾ കാക്ക സാധനങ്ങളൊക്കെ ഇട്ട് വന്നു. അതൊക്കെ ടിക്കിലാക്കി അവന് ട്രോളി വെക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് തന്നെ പോവാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ വരുമ്പോൾ തന്നെ പറയുന്നുണ്ട് ബീച്ചിക്ക് പോകണമെന്ന്. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു വരുമ്പോൾ ബീച്ച് കയറിയതാണ് കേട്ടോ. ബീച്ചിൻ്റെ ആ പാർക്കിൻ്റെ സൈഡിലാണ് കയറിയിട്ടുണ്ടായിരുന്നത്. എന്നും ഞങ്ങൾ ആ സ്റ്റേജിൻ്റെ ആ സൈഡിലേക്കാണ് പോവാറ്. ഇന്ന് കുട്ടികളൊക്കെ ഉണ്ടായതുകൊണ്ട് പാർക്കിൻ്റെ ഈ സൈഡിലാണ് കേട്ടോ വന്നത്. അവിടെ ഒരുപാട് സംഭവങ്ങളുണ്ടായിരുന്നു കുട്ടികൾക്ക് കളിക്കാൻ പറ്റും. ഈശക്കും നിഷുവിനും ഒന്നും പ്രതീക്ഷിക്കാത്ത ലീവ് കിട്ടിയോണ്ട് അവർ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. ഒന്ന് ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല അവരിങ്ങനെ വരുമെന്ന്. ഞാനും താത്തയും കൂടി വരാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അവർക്ക് ലീവായപ്പോൾ അവരായിട്ട് പോകുന്നതാണ്. പിന്നെ ഞങ്ങൾ ബീച്ചിൻ്റെ ആ സൈഡിൽ കുറച്ച് നേരം നിന്നിട്ട് അവിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതിൻ്റെ മേലെ ഇങ്ങനെ നിന്ന് കുറച്ച് നേരം അവിടെ ഇങ്ങനെ നോക്കിന്ന്. പിന്നെ ചെറുതായിട്ട് മഴയൊക്കെ ഇങ്ങനെ ചാറുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കാറിൻ്റെ ആ ഭാഗത്തേക്ക് പോയി. പിന്നെ ഞങ്ങൾ ഫുഡ് ഐറ്റംസൊക്കെ ഓർഡർ ചെയ്തു കേട്ടോ. ആ നേരത്തൊക്കെ ചെറുതായിട്ട് മഴ ഇങ്ങനെ ചാറുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൂടുതൽ നേരം അവിടെ നിന്നില്ല, ഞങ്ങൾ മെല്ലെ അവിടെ നിന്ന് പോന്നു കേട്ടോ, കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട്.
Come on, everybody.
ഒന്നും കൂടി. പുട്ടാണെങ്കിൽ പച്ച ഒരു ഗാനം പുട്ടാണെങ്കിൽ പുട്ടും കുട്ടിയാണല്ലോ. ആ
പിന്നെ ഞങ്ങൾ നേരെ പോയത് എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. അവിടെ എത്തി സാധനങ്ങളൊക്കെ ഇറക്കി. പിന്നെ ഒരു നൈറ്റൊക്കെ ആയപ്പോൾ ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. കാക്കാൻ്റെ കൂടെയാണ് പോണത്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ please do like, share and subscribe. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരണ്ടേ. അതുവരേക്കും ബൈ ബൈ, thank you.